നമസ്കാരം. സോഷ്യൽ മീഡിയയിലൊക്കെ അത്യാവശ്യം അറിയപ്പെടുന്ന ഒരു വ്യക്തിയാണ് ജിതിൻ കെ ജേക്കബ് എന്ന വ്യക്തി. ആള് ഒരു ദേശീയവാദി കൂടിയാണ്. അദ്ദേഹം വളരെ ശ്രദ്ധേയമായ ഒരു കുറിപ്പ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിട്ടുണ്ട്. അതിങ്ങനെയാണ് തുടങ്ങുന്നത്. എൻ്റെ ഒരു സുഹൃത്ത് വലിയ പാർട്ടിക്കാരനാണ്. പാർട്ടിക്കാരൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ സി പി എം ആണ്. ദിവസവും ഒരു പത്ത് തവണയെങ്കിലും വാട്സപ്പ് സ്റ്റാറ്റസ് ഇടും. എല്ലാം പാർട്ടി ക്യാപ്സൂളുകളും ന്യായീകരണങ്ങളും മാത്രം. ഇന്നത്തെ ന്യായീകരണം വേലയും കൂലിയുമില്ലാത്ത ജില്ലാ സെക്രട്ടറിയുടെ മകളുടെ ലണ്ടനിലെ പഠനവും മകളുടെ വിജയം ആഘോഷിക്കാൻ ലണ്ടനിൽ പോയി ഫോട്ടോ ഇട്ട് പാർട്ടി സഖാക്കളെ കാണിച്ച് അതിന് അഭിവാദ്യങ്ങൾ സ്വീകരിക്കുന്ന നേതാവിനെ ന്യായീകരിച്ചാണ്. മുഖ്യമന്ത്രിയുടെ മകളുടെ കള്ളപ്പണ ഇടപാട് വെളുപ്പിക്കലുമായി ബന്ധപ്പെട്ട കേസ് അന്വേഷിക്കരുത് എന്നാവശ്യപ്പെട്ട് കോടതിയിൽ കേസ് വാദിക്കാൻ സുപ്രീം കോടതി വക്കീലിനെ കൊണ്ടുവന്നതിന് അൻപത് ലക്ഷം രൂപ ജനങ്ങളുടെ നികുതി പണം എടുത്തു കൊടുത്തതിനുമുണ്ട് ന്യായീകരണം. പുഷ്പൻ ജീവിക്കുന്ന രക്തസാക്ഷിയാണത്രേ. സ്വകാര്യ കോളേജുകൾ വന്നാൽ കേരളത്തിൽ നിന്ന് വിദ്യാർത്ഥികൾ പുറത്തു പോകില്ല എന്നാണ് വേറൊരു ക്യാപ്സൂൾ. സത്യത്തിൽ ഈ സുഹൃത്ത് ജീവിക്കുന്നത് തന്നെ പാർട്ടി നൽകിയ താൽക്കാലിക ജോലി കൊണ്ടാണ്. ആ ജോലി സ്ഥിരപ്പെടും എന്നാണ് കക്ഷി കരുതുന്നത്. പക്ഷേ അതായിരിക്കാം ഇങ്ങനെ ഉളുപ്പില്ലാതെ കിടന്ന് ന്യായീകരിക്കാൻ കാരണം അവനെ പ്രേരിപ്പിക്കുന്നത്. വിദ്യാഭ്യാസം മുഴുവൻ പാർട്ടി കളിച്ച് നശിച്ചു. നിരവധി രാഷ്ട്രീയ കേസുകൾ ഉണ്ടായിരുന്നു. രണ്ട് കുഞ്ഞുങ്ങളുണ്ട്. സ്കിൽഡായ ഒരു ജോലിയും അറിയില്ല. അപ്പോൾ പിന്നെ ഇതല്ലാതെ എന്ത് ചെയ്യാനാണ്? കുഞ്ഞുങ്ങളെ C B S E syllabus ഉള്ള സ്കൂളിൽ ചേർക്കണമെന്ന് ഭാര്യ. പക്ഷേ പാർട്ടി ഉത്തരവുണ്ട്. അതുകൊണ്ട് മക്കളെ സർക്കാർ സ്കൂളിൽ തന്നെ ചേർത്തു. പന്ത്രണ്ട് വയസ്സുള്ള മൂത്ത മകനെ ഇപ്പോൾ തന്നെ കുട്ടി അന്തംകമ്മിയായി വളർത്തിക്കൊണ്ടുവരുന്നു. രണ്ടെണ്ണം അടിച്ചിട്ടിരിക്കുമ്പോൾ അവൻ ഒരു പച്ച മനുഷ്യനായി മാറും. അപ്പോളാണ് ഉള്ളിൽ കിടക്കുന്ന ഫ്രസ്ട്രേഷൻസ് മുഴുവൻ പറഞ്ഞു തീർക്കുന്നത്. എന്ത് ചെയ്യാനാണ്, അവന് വേറെ മാർഗമില്ല. എന്തിനും ഏതിനും പാർട്ടി നൽകുന്ന ന്യായീകരണം വിഴുങ്ങിക്കോണം. പാർട്ടി നൽകിയ താൽക്കാലിക ജോലി മാത്രമേ ഉള്ളൂ. ജീവിക്കുന്നതോ പാർട്ടി ഗ്രാമത്തിലും. ശരിക്കും സങ്കടം വരാറുണ്ട് അവനെ ഓർത്ത്. എല്ലാവർക്കും കാണും അവനെ പോലെ ഒരു കൂട്ടുകാരൻ. ജീവിതം പാർട്ടിക്ക് വേണ്ടി ന്യായീകരിച്ച് തീർക്കാൻ വിധിക്കപ്പെട്ടവർ. നേതാക്കന്മാരായി മാറുന്നത് ചുരുക്കം ആളുകൾ മാത്രമേ ഉള്ളൂ. അവർക്ക് മാത്രമാണ് ജീവിതത്തിൽ ഒരു പണിയും ചെയ്യാതെ മക്കളെയൊക്കെ വിദേശത്ത് കോടികൾ മുടക്കി പഠിപ്പിക്കാൻ വിടാൻ കഴിയുന്നത്. കണ്ടില്ലേ, ഒരു ജില്ലാ സെക്രട്ടറി കുടുംബസമേതം വിദേശ രാജ്യത്ത് പോയി മകളുടെ പഠനത്തിന്റെ വിജയം ആഘോഷിക്കുന്നത്. ഇയാളൊക്കെ ജീവിതത്തിൽ എന്തെങ്കിലും ജോലി ചെയ്തതായി നിങ്ങൾക്കറിയാമോ? രണ്ടുപേർക്ക് ജോലി ഉണ്ടെങ്കിൽ പോലും മാസം രണ്ടറ്റം കൂട്ടിമുട്ടിക്കാൻ പാടുപെടുന്നവരാണ് കേരളത്തിലെ തൊണ്ണൂറ്റി ഒൻപത് ശതമാനം കുടുംബങ്ങളും. ഗൾഫിൽ ജോലി ഉണ്ടായിരുന്ന ഒരു സുഹൃത്ത് സ്വയം റിട്ടയറായി നാൽപ്പതാം വയസ്സിൽ നാട്ടിലെത്തി. ശിഷ്ടകാലമുള്ള ബാങ്ക് ഷെയർ മാർക്കറ്റ് നിക്ഷേപം കൊണ്ട് ജീവിക്കാം എന്ന് കരുതി കഴിഞ്ഞ വർഷം നാട്ടിൽ വന്നു. ഒരു വർഷം കൊണ്ട് തന്നെ മനസ്സിലായി കേരളത്തിൽ ജീവിക്കാൻ ഇപ്പോൾ ഉള്ളത് പോരാ എന്ന്.
പുള്ളി ഇപ്പോൾ തിരിച്ച് ഗൾഫിലേക്ക് പോകാൻ പോവുകയാണ്. അതാണ് കേരളത്തിൻ്റെ അവസ്ഥ. അപ്പോഴാണ് ജീവിതത്തിൽ ഒരു ജോലിയും ചെയ്യാത്ത തൊഴിലാളി നേതാക്കളൊക്കെ ആർഭാടപൂർവ്വം ജീവിക്ക് ജീവിതം നയിക്കുന്നത്. സാധാരണക്കാരോട് പറയും പൊതുവിദ്യാലയം, സർക്കാർ ആശുപത്രി എന്നൊക്കെ. അതേസമയം സ്വന്തം മക്കളെ അവർ വിദേശത്ത് വിട്ടേ പഠിപ്പിക്കൂ. പനി വന്നാലും ചികിത്സയ്ക്ക് അമേരിക്കയ്ക്ക് പറക്കും. ഇവന്മാർ മുദ്രാവാക്യം വിളിച്ച ബൂർഷ കുത്തക രാജ്യങ്ങളെല്ലാം തകർന്നിരുന്നു എങ്കിൽ കമ്മ്യൂണിസ്റ്റ് നേതാക്കളും കുടുംബവും എന്ത് ചെയ്യുമായിരുന്നു ആവോ? വിദ്യാഭ്യാസം ആരംഭിക്കേണ്ടത് വീടുകളിൽ നിന്നാണ്. എ ഐയുടെ കാലത്ത് പോലും ഇവന്മാർക്ക് സാധാരണക്കാരെയും യുവാക്കളെയും പറ്റിക്കാനും ചതിയിൽപ്പെടുത്താനും കഴിയുന്നു എന്നോർക്കണം. അടിമകളായി, ന്യായീകരണ തൊഴിലാളികളായി വ്യക്തിത്വം പോലും അടിയറവ് വെച്ച് ജീവിതകാലം മുഴുവൻ ജീവിക്കേണ്ട എങ്കിൽ ഈ ഭൂലോക തട്ടിപ്പ് സംഘത്തിൻ്റെ വലയിൽ പോയി വീഴാതിരിക്കാൻ യുവജനങ്ങൾ ജാഗ്രത പാലിക്കണം. മക്കളെ കേരളത്തിലെ കോളേജുകളിൽ പോലും വിടാതെ പ്ലസ് ടു കഴിയുമ്പോൾ തന്നെ അന്യ സംസ്ഥാനങ്ങളിലേക്കും വിദേശ രാജ്യങ്ങളിലേക്കും രക്ഷപ്പെടുത്താൻ കിടപ്പാടം പോലും വിൽക്കാൻ തയ്യാറാവുന്നതിനും കാരണം മറ്റൊന്നുമല്ല, മാതാപിതാക്കൾ ജാഗ്രത പാലിച്ചില്ല എങ്കിൽ മക്കളുടെ ജീവിതം വെറും ന്യായീകരണ തൊഴിലാളിയായോ പാർട്ടി അടിമയായോ അതുമല്ലെങ്കിൽ ഒരു പാർട്ടി ഗുണ്ടായി ഒരു ഐഡന്റിറ്റി പോലും ഇല്ലാതെ പാഴ്ജന്മമായി അവസാനിക്കും. തീരുമാനം നിങ്ങളുടേതാണ്, നിങ്ങളുടേത് മാത്രമാണ്. Web desk Karma News.